പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയാൻ സർവശക്തനായ യേശു ക്രിസ്തു അനുവദിച്ചിനോർത്ത് യേശു ക്രിസ്തുവിന് നന്ദി സ്തുതി സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ലോത്തിന്റെ നാളുകളെക്കുറിച്ച് പഠിക്കുകയാണ്. നോഹയുടെ ദിനങ്ങളെക്കുറിച്ച് നമുക്കൊരു ജ്ഞാനം ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി വിശ്വസിക്കുന്നില്ല, ഇതൊന്നും ശരിയല്ല എന്ന് ചിന്തിക്കുന്നവർ ഈ സ്റ്റേജിലേക്ക് എത്തപ്പെടും, അതിന് യാതൊരു സംശയവും വേണ്ട. ഞാൻ തീർത്തു പറയുകയാണ്, ഇത് വിശ്വസിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാതെ തള്ളപ്പെടുന്നവർ ഈ സ്റ്റേജ്, ഈ സംഭവങ്ങൾ തൊട്ടുമുമ്പിൽ വരുമ്പോൾ വിശ്വസിക്കേണ്ടി വരും. പക്ഷേ അപ്പോഴേക്കും നമുക്ക് പലതും നഷ്ടപ്പെട്ടിരിക്കും. നമ്മളിവിടെ ഒരു ഒരു കാര്യം വളരെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഇത് നമ്മുടെ ലൂക്കാട് സുവിശേഷം എടുത്ത് വിശദമായിട്ട് എഴുതി. ലൂക്കാട് സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിയൊന്നാം തിരുവചനത്തിൽ ഒരിങ്ങനെ പറയുന്നുണ്ട്, ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിലും. ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. ആ ദിവസം ഏതു ദിവസമാണത്? രണ്ടായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതി പകൽ സമയത്ത്. ആ ദിവസം എന്നാണ്, ദിവസങ്ങളിൽ എന്നാണ്. ആ ദിവസങ്ങളിൽ എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഏതാ? ആ ആ ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നു ഒന്ന്, മറ്റ് ലോത്തിൻ്റെ നാളുകളിൽ, നോഹയുടെ ദിനങ്ങളിൽ, അവിടെ ദിനങ്ങളെക്കുറിച്ച് വന്നിരിക്കുന്നു. എന്നാൽ ഇവിടെ പറഞ്ഞ ആ ദിവസം എന്നാണ്. ഓരോ വാക്കിനും വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട കുത്തിനും കോമയ്ക്കും ഓരോ വചനത്തിനും ഓരോ പുള്ളിക്കും കോമയ്ക്കും വരെ സർവശക്തനായ ദൈവത്തിൻ്റെ സ്വർഗം അർത്ഥമാക്കുന്ന അർത്ഥങ്ങളും ഭൂമി അർത്ഥമാക്കേണ്ട ആശയങ്ങളും അർത്ഥങ്ങളും പ്രപഞ്ചം അതിന് കൊടുക്കേണ്ട വിലയും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് വെറുതെ അങ്ങ് വായിച്ചു വിടാനുള്ളതല്ല. ഇതിനകത്ത് ഓരോ വചനങ്ങളും ഓരോ അറ്റോമിക് ബോംബുകൾ പോലെ അത്ര ശക്തമായ സന്ദേശങ്ങളുള്ള വചനങ്ങളാണ് ഇത്. അവർ കർത്താവ് പറയാണ് ആ ദിവസം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ രണ്ടായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഓർത്തിരിക്കണം പ്രിയപ്പെട്ടവരെ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇരുപത്തി രണ്ടായിരത്തി മുപ്പത്തിനാലൊക്കെ കഴിഞ്ഞ് പിന്നെയും ഒരു അഞ്ഞൂറ് ആയിരം വർഷമുണ്ടെന്ന് ചിന്തിക്കരുത്. വിരലിൽ എണ്ണാനുള്ള വസ്ത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തഞ്ച് എട്ട് കൂട്ടുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് കിട്ടും. മുപ്പത്തി മൂന്ന് കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസം, അതാണ് രണ്ടായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതി. എന്താ സംഭവിക്കുന്നത്? ആ ദിവസത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീടിനകത്തുള്ള തൻ്റെ സാധനം എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത്. അതെന്താണ്?
ആ ദിവസവും ചില പ്രശ്നങ്ങളുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി നാല് കാലഘട്ടം, മുപ്പത്തി മൂന്ന്, രണ്ടായിരത്തി മുപ്പത് കാലഘട്ടങ്ങൾക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് എ ഐ റോബോട്ടുകൾ നമ്മുടെ കൂടെ ഉണ്ടാവും. തൻ്റെ ഭാര്യയെപ്പോലെ സ്നേഹിക്കുന്ന എ ഐ റോബോട്ട്, അതിസുന്ദരിയായ എ ഐ റോബോട്ടുകൾ, അതിസുന്ദരി സ്ത്രീകൾ, ഒറിജിനൽ സ്ത്രീകളെപ്പോലെ ഇരിക്കുന്ന സുന്ദരികളായ സ്ത്രീകൾ. ഒരുപക്ഷെ അതിന് തത്തുല്യമായ നമുക്ക് ലാപ്ടോപ്പുകൾ പോലെയുള്ള സാധനങ്ങളോ മൊബൈൽ ഫോണിൻ്റെ പുതിയ സംവിധാനങ്ങളോ ഉണ്ടാവും. നമ്മുടെ മനസ്സിനെ ഇക്കിളിപ്പെടുത്തി ശരീരത്തെ പുളകം കൊള്ളിച്ച് ആത്മാവിൻ്റെ സന്തോഷവും സുഖവും രസവും ആനന്ദവും ഒക്കെ തരുന്ന ആ വലിയ വസ്തുക്കൾ, അത് ലാപ്ടോപ്പാകാം, മൊബൈൽ ഫോണിൻ്റെ പ്രത്യേക സംഭവങ്ങളാവാം, അല്ലെങ്കിൽ അതിസുന്ദരിയായ എയർ റോബോട്ടുകളാവാം. അങ്ങനെ പലതും എവിടെയുണ്ടാവും? നമ്മുടെ മുറികളിലുണ്ടാവും. അപ്പോൾ കർത്താവ് പറയാണ്, ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വെള്ളപ്പൊക്കം ഭൂമിയിലുണ്ടാകും. അപ്പോൾ ഒന്നാമത്തെ നിലയിൽ നിന്നും അവൻ രണ്ടാമത്തെ നിലയിലേക്ക് കയറിപ്പോവും. അതാണ് എൻ്റെ അർത്ഥം. അതെന്തുകൊണ്ടാണ് അത്? പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, മത്തായിയുടെ സുവിശേഷം പറയുന്നുണ്ട്, കടലിൻ്റെ ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമം ഉളവാക്കും, അത് കാണുന്നവർ അസ്തപ്രജ്ഞരായി മരിച്ചു പോകും. കാരണം എന്താണ്? ആ സമയത്ത് കടലിനുള്ളിലെ ആണവ ആയുധങ്ങൾ സ്ഫോടനത്തിൽ ബഹിരാകാശത്ത് വരുന്ന ലേസർ ബീം ലേസർ ബീം ഉപയോഗിച്ചുകൊണ്ടുള്ള ആ രശ്മിയേറ്റ് കടലിനുള്ളിലും ഭൂമിക്കുള്ളിലുമായിട്ടിരിക്കുന്ന അനേകം ആണവ ആയുധങ്ങൾ സ്ഫോടനം നടത്തുമ്പോൾ കടലിലെ തിരമാലകൾ ആകാശത്തിലേക്ക് ഉയർന്ന് അത് തിരിച്ച് തിരിച്ച് കടലിലേക്ക് വന്നു കഴിയുമ്പോൾ കര കടൽ കരയിലേക്ക് ഇരച്ചുകയറും. അതുകൊണ്ട് അങ്ങനെ വെള്ളപ്പൊക്കത്തിൻ്റെ അതിശക്തമായ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ആദ്യത്തെ നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിലേക്ക് അവർ മാറിയെന്ന് വരാം. അപ്പോൾ കർത്താവ് പറയാണ്, ആ ദിവസം പുരമുകളിലായിരിക്കാൻ വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോരുന്നു. അതിനും അർത്ഥമുണ്ട്. എന്താണ് ഈ സാധനങ്ങൾ ഞാൻ പറഞ്ഞു. ഈ സാധനത്തിനോട് ഈ സാധനങ്ങളോട് അവർ റോബോട്ടുകളോടോ എയർ റോബോട്ടുകളോടോ അല്ലെങ്കിൽ ലാപ്ടോപ്പുകളോടോ ഇങ്ങനെയുള്ള സാധനത്തോട് നമുക്കൊരു വലിയ അഭിനിവേശം, വലിയ ഒരു ആസക്തി, വലിയ ഒരു ഇഷ്ടം. കാരണം നമുക്കറിയാം, മൊബൈൽ ഫോണുകളൊക്കെ ഇപ്പോൾ നമ്മൾ കൈകളിൽ വെക്കാറില്ല. ഒന്നെങ്കിൽ കൈ കീശയിലാണ്, പൊതുവേ കൈകളിലാണ് വെക്കാറുള്ളത്. അപ്പോൾ കീശയിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നിലത്തൊന്നും വെക്കാറില്ല. കാരണം എപ്പോഴും നമുക്കിത് കാണണം, എപ്പോഴും നമുക്കിതിനെപ്പറ്റി കേൾക്കണം, എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ചില സംഭവങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് കാണണം. എപ്പം വേണമെന്ന് വിചാരിച്ചാലും കാണണം. അത് ഉറക്ക ഉറക്കത്തിൽ പോലും തലയുടെ കീഴെ വെച്ചുകൊണ്ട് മനുഷ്യൻ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇതിനോടുള്ള ആസക്തി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിൻ്റെ അത് മത്തായിയുടെ സുവിശേഷ വചനമുണ്ട്, ഈശോയാണ് നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ ആയിരിക്കും നിന്റെ ഹൃദയം. അപ്പോൾ ഈ സാധനങ്ങൾ താഴത്തെ നിലയിൽ തന്നെ മേശപ്പുറത്ത് ഇരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത ഈ മുകളിൽ നിൽക്കുന്ന രണ്ടാമത്തെ നിലയിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ്റെ മേൽ ഉണ്ടാവുകയും അവനതെടുക്കാൻ വേണ്ടി പിന്തിരിയുകയും ചെയ്യുന്ന സമയത്ത് എന്തു സംഭവിക്കും? സർവശക്തനായ ദൈവം ആകാശത്തു നിന്ന് മിന്നൽ പിണർ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം.
അങ്ങനെ മിന്നൽപ്പിണർ പോലെ വരുന്ന സർവശക്തനായ ദൈവം തനിക്ക് ആവശ്യമുള്ളവരെയും ശേഖരിച്ചുകൊണ്ട് ഒരൊറ്റ പോക്ക് മേലേക്ക് പോയാൽ പിന്നെ എന്നേക്കുമായി ഈ ലോകത്തുനിന്ന് ദൈവിക സത്യങ്ങൾ, ദൈവിക മഹത്വം ഇല്ലാതെയാവും, അപ്രത്യക്ഷമാവും. ദൈവിക സംവിധാനം അപ്രത്യക്ഷമായി, പിന്നെ പ്രപഞ്ചമില്ല, ലോകമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയാണ്, വീടിനകത്തുള്ള സാധനം എടുക്കാൻ താഴേക്ക് ഇറങ്ങി പോരുത്. അതുപോലെ തന്നെ വയലിലായിരിക്കുന്നു പിന്നിലുള്ളവയ്ക്ക് തിരിയരുത്. അത് ഇന്നലെ പറഞ്ഞു. വയലെന്ന് പറഞ്ഞാൽ പ്രത്യേകം ഓർക്കണം, നമ്മുടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പത്ത് ലക്ഷം കൊടുത്തിട്ടാണ് ജന്മഭാഷ പഠിച്ച് പോയത്. പോയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. കാനഡയിൽ പോയിട്ട് പതിനെട്ട് ലക്ഷം രൂപ കൊടുത്ത് കാനഡയിൽ പോയത്, പത്ത് ലക്ഷം രൂപ വീട്ടിൽ തീർന്നിട്ടുള്ളൂ. ഇനിയും എട്ട് ലക്ഷം രൂപ വീട്ടിൽ തീർക്കണം, അതിനുശേഷം വേണം വീട് പണിയാൻ. അപ്പോൾ പിന്നിലേക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ കാനഡയിലേക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? അമേരിക്ക പോകാൻ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷമാണ് കൊടുത്തത്. പോയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഇനിയൊരു പതിനഞ്ച് ലക്ഷം കൂടെ കൊടു കൊടുത്ത് കിട്ടിയാലേ ഏജൻറ്റ് കൊടുത്ത പൈസ തീരുകയുള്ളൂ. അപ്പോൾ എന്തായാലും അമേരിക്കയിലെ ജോലി ഉപേക്ഷിച്ചിട്ട് പോരാൻ പറ്റുകയില്ല, എങ്ങോട്ട് പോരാൻ പറ്റുകയില്ല. ലണ്ടനിൽ പോയിട്ട് പന്ത്രണ്ട് ലക്ഷം കൊടുത്താണ് പോയത്. ലണ്ടനിൽ പോയത് ലണ്ടനിൽ പോയിട്ട് ആറ് ലക്ഷം രൂപ കൊടുത്ത് വീടാൻ വേണ്ടി ആകെ ആറ് ലക്ഷം രൂപ കടം കിടക്കുക. എന്നിട്ട് വേണം ഒരു വീടും കാറും മേടിക്കാൻ, എന്നിട്ട് വേണം നല്ല രണ്ട് ചുരിദാറും നല്ല രണ്ട് പാൻറ്റും ബനിയനും ഒക്കെ എടുക്കാൻ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വയലിനെ കുറിച്ച് ഓർത്ത് നിൽക്കുമ്പോൾ കർത്താവ് പറയാണ്, പിന്നിലുള്ളവയിലേക്ക് നോക്കരുത്, നിങ്ങൾ വയലിലേക്ക് തിരിഞ്ഞു നോക്കരുത്. കർത്താവ് നിൽക്കുന്ന വയലിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാണ്, വയലിൽ ആയിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. തിരിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയം. നിന്റെ ഹൃദയത്തിലെ ആത്മാവ് ഏത് ആത്മാവ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിധി തീർപ്പ്. ഈ ഭൂമിയിൽ നിന്ന് ഒരാൾ നിത്യജീവന്റെ മഹത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എടുക്കപ്പെടണം, പോകണം. ഈ ഭൂമി ഉപേക്ഷിച്ചൊരു വലിയ മഹത്വത്തിൻ്റെ ദേശം, ഒരു സ്വർഗദേശം, സ്വർഗീയ ദേശം, നിത്യജീവൻ തരുന്ന ഒരു ഭൂപ്രദേശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നടക്കുന്ന സമയത്ത് നാം പിന്നിലേക്ക് നോക്കരുത്. നോക്കിയാൽ, വയലിലേക്ക് നോക്കിയാൽ എന്തു സംഭവിക്കും? പിന്നിലുള്ള സാധനങ്ങളിലേക്ക്, വീടിന് വീടിനടുത്തുള്ള അകത്തുള്ള സാധനം എടുക്കാൻ അങ്ങോട്ട് നോക്കരുത്, അങ്ങോട്ട് ഇറങ്ങിപ്പോകരുത്. ഇതുപോലെ തന്നെ വയലായിരിക്കും പിന്നിലുള്ളവയ്ക്ക് തിരിയരുത്. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. ലോത്തിന്റെ ഭാര്യയ്ക്ക് എന്തു സംഭവിച്ചത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ എന്തു സംഭവിക്കും? രണ്ട് പിന്നീട് അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഈ അവശേഷിക്കുന്ന എങ്ങോട്ട് പോകുന്നത് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ശവമുള്ളിടത്തേക്ക് കഴുകന്മാർ വന്നു വന്നുകൂടും എന്നുണ്ട്. മറ്റ് രണ്ടായിരത്തി മുപ്പത്തിനാല് സാഹചര്യങ്ങളിലാണെങ്കിൽ മുപ്പത്തിനാല് കാലഘട്ടങ്ങളിൽ പിന്നെയുള്ളത് വലിയ ആണവ സ്ഫോടനം നടന്നിട്ട് ഈ ഭൂമി ഒരു സൂര്യനേക്കാൾ ചൂടുള്ള ഒരു വസ്തുവായിട്ട് മാറും. അപ്പോൾ അതിന് പറയുന്ന പേരാണ് നിത്യപാതാളം. പിന്നെ അതൊരിക്കലും മാറ്റപ്പെടില്ല. അത് എത്ര കോടി വർഷം ഈ ഭൂമി പാതാളമായിട്ട് മാറിയാലും, എത്ര കോടാനു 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 കോടി വർഷം നിന്നാലും അതങ്ങനെ നിത്യപാതാളമായിട്ട് ചുട്ടുപഴുത്ത ഭൂമി സൂര്യനില്ലാതെയായി കഴിയുമ്പോൾ ഭൂമി സൂര്യനായിട്ട് മാറും. അതിനകത്താണ് പിന്നെ മനുഷ്യൻ്റെ വാസം. അപ്പം നമ്മൾ ഇന്ത്യയിലെ കരിഞ്ഞു പോകലൊന്നും പേടിക്കണ്ട. പിന്നെ മനസ്സുമില്ല, ശരീരമില്ല, ആത്മാവില്ല, നമ്മൾ കത്തിക്കരിഞ്ഞങ്ങ് പോയി. ഒരു കോടിക്ക് സ്നേഹിക്ക് ചൂട് അതിനകത്ത് വീണ് ഞാൻ ഉണ്ടാകും ഇല്ല പ്രിയപ്പെട്ടവരെ. മരിച്ച് ഉയർപ്പിച്ചെഴുന്നേപ്പിച്ച് കർത്താവ് വിധിച്ചിട്ട് അന്ത്യവിധിയിലേക്ക് നിത്യപാതാളത്തിൽ തള്ളപ്പെടുന്ന ആത്മാവ് ആത്മശരീരമാണെന്ന് മരണമില്ല. അപ്പം മരിക്കുന്നില്ല. അപ്പം പിന്നെ ഏതാ നിത്യമരണം? മരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവന് ജീവ ജീവന വിധി വിധി പിന്നെയില്ല. മരണത്തിലെ എന്നുമുള്ള ജീവിതം, മരണത്തിലായിരിക്കുന്ന ആ മരണജീവിതമാണ് എന്നുമുള്ളത്. അതിൻ്റെ വേദനയെപ്പറ്റിയോ അതിൻ്റെ ചിന്തയെപ്പറ്റിയോ നമുക്ക് വർണ്ണിക്കാൻ ആവുകയില്ല. നിത്യപാതാളത്തിൽ പതിച്ചാലുള്ള വേദനയെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് അസഹനീയമാണ്, അചിന്തനീയമാണ്. ലോകത്തിൻ്റെ ഭാര്യയ്ക്ക് സമീപം ഓർമ്മിക്കുക, തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. തൻ്റെ ജീവൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്താണ് തൻ്റെ ജീവൻ നിലനിർത്തുക? തൻ്റെ ജീവൻ നിലനിർത്തുന്ന ജീവൻ എന്ന് പറയുന്നത് ശരീരത്തെയാണ് ഉദ്ദേശിക്കുന്നത്, ആത്മാവിനെയോ മനസ്സിനെയോ അല്ല. ജീവൻ ഉദ്ദേശിക്കുന്നത് ശരീരമാണ്. ശരീരം ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളാണ്. അപ്പോൾ ഇന്ദ്രിയത്തിൻ്റെ സുഖവും ശരീരത്തിൻ്റെ ആനന്ദവും നിലനിർത്താൻ ആഗ്രഹിക്കുന്നവൻ എന്തു ചെയ്യും? കാനഡയിലെ ജോലി ഉപേക്ഷിക്കുകയില്ല, അമേരിക്കയിലെ ജോലി ഉപേക്ഷിക്കുകയില്ല, ജർമ്മനിയിലെ ജോലി ഉപേക്ഷിക്കുകയില്ല, ലണ്ടനിലെ ജോലി ഉപേക്ഷിക്കുകയില്ല, വിദേശ ജോലി മാറ്റിക്കളയുകയില്ല. നിന്റെ നിക്ഷേപം കൂടി അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. അപ്പോൾ അങ്ങോട്ട് പോയി ജീവൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുമെന്ന് സർവശക്തനായ യേശു ക്രിസ്തു, സർവശക്തനായ ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദേശത്ത് പോയിട്ടുള്ളവരുടെ ജീവൻ ഞാൻ പറയണ്ട, അത് പൂരിപ്പിക്കുന്നില്ല, നിങ്ങളത് തീരുമാനിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, എന്തായിരിക്കും അതിൻ്റെ സംഭവം? ഇപ്പോൾ നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കയ്യും കാലും കൂട്ടിക്കെട്ടി വിമാനത്തിൽ കയറ്റി ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. എന്നാലോചിച്ച്, കാനഡയിൽ വംശീയകലാപം പ്രശ്നങ്ങൾ അവിടുന്ന് കയറ്റി ഇങ്ങോട്ട് പോകുന്നു. ലണ്ടൻ വലിയ വംശീയകലാപങ്ങൾ, അവിടെ വലിയ പ്രശ്നം, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ അവിടെയുള്ളവരുടെ ജീവൻ എന്താണ്? അവരുടെ ജീവൻ ഇപ്പോൾ എങ്ങനെയാണ്? എത്ര ദുഃഖത്തിലാണ്, എത്ര വിഷമത്തിലാണ്, എത്ര വേദനയിലാണ്. ജോലി നഷ്ടപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എൻ്റെ പിന്നെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, കാനഡയിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് ജോലി നഷ്ടപ്പെട്ടു, ഇനി എന്താ ചെയ്യണം പറഞ്ഞ ബ്രദറെ പ്രാർത്ഥിക്കണം പറഞ്ഞു പറഞ്ഞത് വലിയ ആകുലതയാണ്. അപ്പോൾ എന്താണ് പ്രശ്നം അറിയോ? കേരളത്തിലെ ജോലിയോ ഇന്ത്യയിലെ ജോലിയോ ഗൾഫ് മേഖലയിലെ ജോലിയോ ഒന്നും പോരാ. അത് മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒരു ലക്ഷം ശമ്പളം ഒന്നും പോരാ.
അതൊന്നൊരു ശമ്പളമേ അല്ല, അതൊന്നൊരു വിഷയമല്ല. നമുക്ക് ഗൾഫ് മേഖലയിൽ ഒരു ലക്ഷം കിട്ടിയാൽ ഒന്നുമില്ല, അതൊന്നും ഒന്നും പോരാ. രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, അഞ്ച് ലക്ഷം രൂപ ഒക്കെ നമുക്ക് ജോലിക്ക് ശമ്പളം കിട്ടിയാലേ നമുക്കൊരു തൃപ്തിയുള്ളൂ. എന്നാലേ എനിക്ക് എൻ്റെ ജീവനെ നിലനിർത്താൻ പറ്റുള്ളൂ. ഏതാണ് ജീവൻ? എൻ്റെ ഇന്ദ്രിയങ്ങൾ. ഏതാണ് ജീവൻ? എൻ്റെ ശരീരം. എൻ്റെ ശരീരത്തിനും ഇന്ദ്രിയത്തിനും ആവശ്യമായ ലാപ്ടോപ്പ് സംവിധാനങ്ങൾ, അതിൻ്റെ ഫോൺ സംവിധാനങ്ങൾ, ചാറ്റ് സംവിധാനങ്ങൾ, അതിൻ്റെ അതിനകത്ത് വരുന്ന പരിപാടികൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പ്രത്യേക കണ്ണിൻ്റെ കാതിന് പ്രത്യേക സ്പെഷ്യൽ പരിപാടികൾ ലാപ്ടോപ്പിലും മൊബൈൽ ഫോണിലൊക്കെ വരുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടാൽ മതി. അതൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. സ്ഥിരമായിട്ട് കാണുന്നവർ കാണാതിരിക്കാൻ പറ്റില്ല. കണ്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഉറക്കമില്ല. ഒരു കള്ളു കുടിച്ചില്ല എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഈ സാധനം കണ്ടേ പറ്റൂ. അങ്ങനെ അടിമപ്പെട്ടു പോയ ആൾക്കാർ ധാരാളമുണ്ട്. കോടികളാണ്, ഒന്നും രണ്ടുമല്ല, കോടാനുകോടി കോടാനുകോടി അത്ര ആളുകൾ ഇതിന് അടിമപ്പെട്ടു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറഞ്ഞ തൻ്റെ ജീവൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ, പ്രിയ സഹോദര സഹോദരി, എന്നെ കേൾക്കുന്ന വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തോ, നിങ്ങൾ വിദേശത്തോ പുറത്തോ സമ്പത്തിൻ്റെ പുറകെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ തൻ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് ഓർമ്മിച്ചു വെക്കുക. കർത്താവ് പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞല്ല, കർത്താവ് പറഞ്ഞ. അപ്പം എൻ്റെ നേരെ ആരും ചീറ്റല്ലേ പൊന്നു സഹോദരരെ, കർത്താവ് വന്നിരിക്കുകയാണ്. എന്താ വന്നിരിക്കുന്നത്? തൻ്റെ ജീവൻ എടുക്കാൻ കഴിക്കുന്നത്. അതുപോലെ തന്നെ വരായിരിക്കും. പിന്നെ ലോത്തിന്റെ ഭാര്യ സംഭവം ഓർമ്മിക്കുക, തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആ പരിശ്രമിക്കുകയാണ് തൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി എന്തൊരു പരിശ്രമമാണ്. പരിശ്രമിക്കുന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കഠിനാധ്വാനം ചെയ്യുക. പരിശ്രമിച്ച് പരിശ്രമിച്ച് ഇപ്പം നമുക്കറിയാം, ഓട്ടത്തിലൊക്കെ മത്സരിക്കുന്നത് എല്ലാ ദിവസവും പരിശ്രമിക്കുവാണ്. എല്ലാ പ്രാക്ടീസ് ഒട്ടും കുറയ്ക്കാല. പ്രാക്ടീസ് ഇച്ചിരി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ തോറ്റുപോയെങ്കിലോ. അതുകൊണ്ട് കഠിനമായിട്ട് ഈ ഇപ്പം കാനഡയിലെ ജോലി നിലനിർത്താൻ വേണ്ടി എന്തൊരു പരിശ്രമമാണെന്നറിയോ? അമേരിക്കയിലെ ജോലി നിലനിർത്താൻ വേണ്ടി എന്തൊരു പരിശ്രമമാണെന്നറിയോ? ലണ്ടൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വികാരമാണ്. ലണ്ടനിലാണോ യു കെയിലാണോ, ആഹാ രക്ഷപ്പെട്ടു. പെണ്ണ് പെണ്ണ് ലണ്ടനിൽ, ചെറുക്കൻ ഓസ്ട്രേലിയ. പെണ്ണ് അമേരിക്കയിൽ, ചെറുക്കൻ പിന്നെ കല്യാണം ആലോചിച്ചാൽ ലണ്ടനിൽ. കാനഡയാണെങ്കിൽ അതിനൊക്കെ setup. Canada, Australia, America, London, കല്യാണമൊക്കെ പെട്ടെന്ന് നടക്കും. അല്ലെങ്കിൽ കല്യാണമേ ഇല്ല. അപ്പോൾ തൻ്റെ ജീവൻ നിലനിർത്തുവാണ്. തൻ്റെ ജീവൻ നിലനിർത്താൻ ആഗ്രഹി പരിശ്രമിക്കുന്നവൻ അത് എന്നേക്കുമായി നഷ്ടപ്പെടുത്തുമെന്ന് സർവശക്തനായ യേശു ക്രിസ്തു പറഞ്ഞു വെച്ചിട്ട് രണ്ടായിരം വർഷം തികയാൻ പോകുമ്പോൾ യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. ആ യുഗാന്ത്യത്തിലെത്തപ്പെട്ട നമ്മൾ ഓരോരുത്തരും തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുമ്പോൾ അത് നഷ്ടമാകുമെന്ന് സർവശക്തനായ യേശു ക്രിസ്തു പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുവാൻ വിരലേലെണ്ണാവുന്ന കാലം മാത്രമേ ഉള്ളൂ. പ്രിയ സഹോദരങ്ങളെ, വിരലേലെണ്ണാനുള്ള കാലം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അല്ലാതൊരു ആയിരം വർഷം രണ്ടായിരം വർഷം ഒന്നുമില്ല, ഒന്നുമില്ല, തീർന്നു. യുഗം അവസാനിക്കുന്ന ഭാഗത്താണ് നാം ഉള്ളത്.
തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹം നിലനിർത്തും. ആ എന്നാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവനും അത് നിലനിർത്തും. ഹല്ലേലൂയ. ഇതൊരു വലിയ സംഭവമാണ്. കുറേ ആൾക്കാർ തൻ്റെ ജീവനെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നു, അപ്പോൾ അവർക്ക് ജീവൻ നഷ്ടപ്പെടും. എന്നാൽ വേറെ ചില കുറേ ആൾക്കാർ എന്താ ചെയ്യുന്നറിയോ? തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും വേണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇറങ്ങിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതാരാണെന്നറിയാമോ? അതാരാണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? അതാണ് വചനപ്രഘോഷകർ, സുവിശേഷ പ്രഘോഷകർ, സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്നവർ, അനാഥാലയങ്ങളും ദരിദ്ര മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഉള്ളിൽ കിടക്കുന്നവർ, അവരെ സംരക്ഷിക്കുന്നവർ നീതിയുള്ളവരാണേ. നീതിയുള്ളവരായിരിക്കണം. അല്ലാതെ വിദേശത്ത് നിന്ന് കോടാനുകോടി കിട്ടി എന്തെങ്കിലും ഒരു മറയും വെച്ചൊരു മറയും വെച്ച് ആ മറയുടെ ഉള്ളിൽ വേറെ കാര്യങ്ങൾ നടത്തുന്നവർക്കല്ല. ഇപ്പോൾ അനാഥ മന്ദിരമാണ്, വിദേശത്ത് കോടാനുകോടി കിട്ടുന്നുണ്ട്, അതിൻ്റെ മറയാണ് അനാഥമന്ദിരം. പക്ഷേ ബാക്കി ബിസിനസ് കാര്യങ്ങളുടെ പുറം പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ടെങ്കിൽ ശേഷം അതൊരു വയലാണ്. ഈ അനാഥ മന്ദിരവും ദരിദ്ര ദരിദ്ര അനാഥരും നോക്കുന്ന സംഭവങ്ങൾ അതൊരു വയലാണ്. ആ വയലിലേക്ക് പണം ആരെങ്കിലും എറിഞ്ഞിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അന്ത്യം അടുത്തു എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അത് ഓർമ്മിച്ചു വെച്ചു പ്രിയപ്പെട്ടവരെ. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അനാഥ മന്ദിരമോ ദരിദ്ര ദരിദ്ര സ്ഥലങ്ങളോ പാവപ്പെട്ടവരെ നോക്കുന്ന സംവിധാനമോ ഒക്കെ ഏറ്റെടുത്ത് നടത്തി വിദേശത്ത് പൈസ കൊടാനു കോടി ഉണ്ടാക്കിക്കൊണ്ടുവന്ന് സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു വയലാണ്. ആ വയലിൽ സർവശക്തനായ ദൈവം പറഞ്ഞ വചനം നടക്കും. ആ വയലുകൾ പിന്നിലെ വയലിലേക്ക് ഒളിഞ്ഞു നോക്കുന്നവൻ, പിന്നിലെ വയലിലേക്ക് നോക്കുന്നവൻ, തൻ്റെ ജീവൻ നിലനിർത്താൻ ആഗ്രഹം പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുന്ന കർത്താവ് പറയുമ്പോൾ കർത്താവ് വേറൊരു കാര്യം പറയും, തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവൻ അത് നിലനിർത്തും. അതാണ് നമുക്കറിയാം ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തൻ്റെ നീതിബോധമുണ്ട്. വചനപോഷന് മാത്രമല്ല, നമ്മൾ ചിന്തിക്കും വചനപോഷ മാത്രമായിരിക്കും ഏറ്റവും നല്ല മനുഷ്യൻ അല്ല. വചനപോഷയിൽ കള്ളം പറയുന്നവരും മായം ചേർക്കുന്നവരും ക്രിസ്തുവിന്റെ സുവിശേഷത്തെ വളച്ചൊടിക്കുന്നവരും ക്രിസ്തുവിന്റെ സുവിശേഷത്തിൻ്റെ ആവശ്യമില്ലാത്ത വ്യാഖ്യാനം അടിച്ചു കയറ്റുന്നവരും ക്രിസ്തുവിൻ്റെ സത്യസുവിശേഷം പ്രഘോഷിക്കപ്പെടാത്തവരും ക്രിസ്തുവിൻ്റെ ന്യായമായ അവകാ ന്യായമായ വചനഭാഗങ്ങൾ, നിയമങ്ങൾ, അതിൻ്റെ തത്വസംഹിതകൾ പഠിപ്പിക്കാതെ കുറേ പ്രബോധനമാണെന്നോ കുറച്ച് അതാണെന്നോ ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇച്ചിരി ഇച്ചിരി കൊടുത്ത് ഇച്ചിരി ഇച്ചിരി വളച്ചു കൊടുത്ത് വളച്ചും പൊളച്ചും കൊടുത്തേച്ച് സത്യത്തെ മാറ്റിവെക്കുന്ന വചന പോഷണമല്ല ഉദ്ദേശിച്ചത്. ഇന്ന് കാണിക്കുന്ന, ഇന്ന് സഭയിലൊക്കെ നടക്കുന്നിടത്തോളം കുറേയേറെ ഏറെ തെറ്റായ പഠിപ്പുകളും തെറ്റായ പ്രബോധനങ്ങളും, പ്രത്യേകിച്ച് ഓണാഘോഷം പോലുള്ള പരിപാടികൾ തെറ്റായ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവിന് വേണ്ടി ഇറങ്ങിപ്പെട്ടവരുണ്ട്. ഞാൻ ആ ഭാഗങ്ങൾ എടുത്തു പറയുന്നില്ല. തൻ്റെ ജീവൻ തെരുവോരങ്ങളിൽ വചനം പ്രഘോഷിക്കുന്നവർ, അനാഥരത്തിനും വിധവകൾക്കും വേണ്ടിയിട്ട് തൻ്റെ ജീവിതം കൊടുത്ത പിന്നെ ജോർജ് കുറ്റികൾ അച്ഛനെ പോലുള്ളവർ, അവരൊക്കെ തൻ്റെ പിന്നെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ആ അനാഥർക്ക് വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്താൻ, രോഗികൾക്ക് വേണ്ടി ജീവിതം നഷ്ടപ്പെടുത്താൻ, സുവിശേഷത്തിന് വേണ്ടി ജീവിതം നഷ്ടപ്പെടുത്താൻ, പാവപ്പെട്ടവർക്ക് വേണ്ടി തൻ്റെ ജീവിതം നഷ്ടപ്പെടുത്താൻ സാധു കൊച്ചു ഉപദേശിയെ പോലുള്ളവർ, അതുപോലെ ധാരാളം നല്ല മനുഷ്യർ ക്രിസ്തുവിന് വേണ്ടി സത്യസുവിശേഷം പ്രഘോഷിക്കുന്നവർ. ആ സത്യസുവിശേഷം പ്രഘോഷിക്കപ്പെടുമ്പോൾ ഒരുപക്ഷെ ഇന്നലെ നാളെ തൻ്റെ തല വെട്ടപ്പെട്ടേക്കാം, താൻ മരിക്കപ്പെട്ടേക്കാം, രക്തസാക്ഷിത്വം വന്നേക്കാം. അങ്ങനെയുള്ളവർ കയ്യിൽ കൈ കൈവിരലിൽ വിരളമായിരിക്കാം. പക്ഷേ പക്ഷേ അങ്ങനെയുള്ളവരുണ്ട് പ്രിയപ്പെട്ടവരെ. ക്രിസ്തുവിന് വേണ്ടി ധീരതയോടെ നിൽക്കുന്നവർ, ക്രിസ്തുവിന് വേണ്ടി വചനം പോയി. പ്രത്യേകിച്ച് നമുക്കറിയാം നൈജീരിയ പോലെ രാഷ്ട്രങ്ങളിലൊക്കെ എത്രയോ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു. അവർ ക്രിസ്തുവിനെ സ്നേഹിച്ചു, ക്രിസ്തുവിനെ അംഗീകരിച്ചു. എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം എൻ്റെ യേശു ക്രിസ്തുവാണെന്ന് പറയുന്ന മാത്രം കൊല്ലപ്പെടുന്ന ആ പശ്ചാത്തലം, അവരൊക്കെയാണ് ലോകത്തിൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവർ. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി സഭ നിലനിൽക്കേണ്ടതാണ്. എന്നാൽ സഭ പോലും അവരുടെ പക്ഷത്തില്ലാതെ വരുമ്പോൾ, അവർ ഏക ഏകത ഏകതയോടെ നിൽക്കുമ്പോൾ, ഒറ്റപ്പെട്ടു നിൽക്കുമ്പോൾ അവിടെ കൊല്ലപ്പെടുന്ന ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യമായി മരിക്കുന്നവരാണ്. അതാണ് തൻ്റെ ജീവൻ ജീവിതം നഷ്ടപ്പെടുത്തുന്നവർ അത് നിലനിർത്തും എന്ന് കർത്താവ് പറഞ്ഞു. അവർക്ക് നിത്യജീവനുണ്ട്, നിത്യതയുണ്ട്. അല്ലാതെ ഈ ആധുനിക ലോകത്തിലെ ഇമ്പങ്ങളുടെ പുറകെ, ഇക്കിളികളുടെ പുറകെ, കിളികിളികളുടെ പുറകെ പോകുന്നതല്ല പ്രിയ സഹോദരങ്ങളെ. നമ്മൾ അത് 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 അതാണ് തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആ ഗണത്തിലെ വരിക. തൻ്റെ ജീവിതം നഷ്ടപ്പെട്ടാലും എൻ്റെ ക്രിസ്തു സുവിശേഷം ഞാൻ പറയും. അതിനുവേണ്ടി സഹിക്കുന്ന ത്യാഗങ്ങൾ, അതിനുവേണ്ടി സഹിക്കുന്ന വേദനകൾ, അതിനുവേണ്ടി മുടക്കുന്ന പണങ്ങൾ എല്ലാം തൻ്റെ ജീവനും ജീവിതവും മുഴുവനും ക്രിസ്തുവിന് സുവിശേഷമായിട്ട് യേശുവിന് വേണ്ടി തീരെഴുതപ്പെട്ട്, യേശുവിന് വേണ്ടി മാറ്റപ്പെട്ട് ഒരു കുഞ്ഞു സുവിശേഷമെങ്കിലും പറയാൻ തീക്ഷ്ണതയും ജ്വലനമുള്ള ഏതെങ്കിലും വ്യക്തി ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് കഷ്ടനഷ്ടങ്ങളോ ദുഃഖദുരിതങ്ങളോ വേദനകളോ പീഡകളോ ആകൃതികളോ ഉത്കണ്ഠകളോ പ്രശ്നങ്ങളോ കുടുംബ സമാധാനത്തിന് നഷ്ടമോ ഭാര്യാഭർത്തൃത്തിന് ഉടച്ചിൽ പോലും സംഭവിച്ചാലും എൻ്റെ ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുമെന്ന് വിചാരിക്കുന്നവർ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാലും ക്രിസ്തു വേണ്ടി നിലനിൽക്കുന്നവർ അവന് നിത്യജീവനുണ്ടെന്ന് കർത്താവ് പറയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവ് പറയാണ്, തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവൻ, എനിക്ക് വേണ്ടി നഷ്ടപ്പെടുത്താൻ ആഗ്രഹം, അവൻ തൻ്റെ ജീവനെ നിലനിർത്തും, അവന് നിത്യജീവൻ അപ്പോൾ തന്നെ ലഭിക്കും. അതുകൊണ്ടാണ് തെസ്സലോനിക്യരുടെ ലേഖനത്തിൽ കർത്താവ് പറഞ്ഞത്, യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോട് കൂടെ ഉയർപ്പിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലായതിൻ്റെ അർത്ഥതലങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അതാരാണ്? ഞാൻ പറഞ്ഞു, തൻ്റെ ജീവൻ നില എന്നാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. ഏതാണ് നഷ്ടപ്പെടുത്തൽ? തൻ്റെ ജീവനെ, ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? അത് സുവിശേഷം പ്രഘോഷിക്കുന്നത് മാത്രമല്ല, തൻ്റെ ജീവനെ നിലനിർത്താൻ വേണ്ടി അവന് ബുദ്ധിയും ബോധവും ദൈവം കൊടുത്തിട്ടുണ്ട്. അവൻ പറയാണ്, എൻ്റെ കണ്ണുകൾ ഈ കാണുന്ന ടെലിവിഷനിലും ഈ കാണുന്ന മൊബൈൽ ഫോണുകളിലും ഈ കാണുന്ന സിനിമകളും സീരിയലുകളും ഈ കാണുന്ന ബ്ലൂ ഫിലിമുകളും അതിലും ഇതിലും ഈ കാണുന്ന ആഡംബരത്തിലും ഈ കാണുന്ന വസ്ത്ര സംവിധാനത്തിലും ഈ കാണുന്ന രണ്ട് നില വാർക്ക് വീടിലും ഈ കാണുന്ന വയലുകളിലും ഈ കാണുന്ന യു കെയിലും ഈ കാണുന്ന വിദേശ രാജ്യങ്ങളിലും കൊണ്ട് വെക്കാനുള്ളതല്ല എൻ്റെ ക്രിസ്തുവിൻ്റെ ജീവിതം. ക്രിസ്തുവിന് വേണ്ടി തേർന്നപ്പെട്ട എൻ്റെ ജീവിതം ഈ കണ്ണുകളും കാതുകളും യേശുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി സുവിശേഷം വായിക്കാനുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ എൻ്റെ വചനത്തിൽ കേന്ദ്രീകരിക്കുമെന്ന് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ തൻ്റെ ജീവനെ നിലനിർത്തുമെന്ന് സർവശക്തനായ യേശു ക്രിസ്തു പറയുകയാണ് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിയണം. തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ, അതായത് ജീവൻ എന്താണ്? ശരീരം. ശരീരം എന്താണ്? ഇന്ദ്രിയങ്ങൾ. എന്താ അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം, വേർതിരിച്ച് പഠിക്കണം, വേർതിരിച്ച് പഠിക്കണം.
അല്ലാതെ വെറുതെ വെറുതെ വായിച്ചു പോയിട്ട് കാര്യമില്ല പ്രിയ സഹോദരനെ. തൻ്റെ ജീവൻ എന്ന് പറയുന്നത് ശരീരമാണ്. ജീവനാണ് ശരീരം, ആത്മാവ് വേറെയാണ്. അപ്പോൾ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി ഞാൻ ഉപേക്ഷിക്കുന്നു മൊബൈൽ ഫോണുകൾ, പത്രമാസികകൾ, സിനിമാ സീരിയലുകൾ, ഞാൻ അത് ഉപേക്ഷിക്കുന്നു, ഞാൻ ഇത് ഉപേക്ഷിക്കുന്നു, ഞാൻ ആ സംവിധാനത്തെ ഉപേക്ഷിക്കുന്നു. എൻ്റെ ക്രിസ്തുവിന് വേണ്ടി, എൻ്റെ ജീവനെ നിലനിർത്താൻ വേണ്ടി, എൻ്റെ ജീവനെ, ജീവിതത്തെ, വിശുദ്ധിയെ, എൻ്റെ ആത്മാവിനെ നിലനിർത്താൻ വേണ്ടി ഞാൻ എന്തെല്ലാം ഉപേക്ഷിക്കുന്നു, അതാണ് ആ ജീവിതമാണ്, ആ രീ ആ വ്യക്തിയാണ് നിത്യജീവന് വേണ്ടി ഒരുക്കപ്പെട്ട ശരീരഘടനയുള്ള യോഗ്യതയുള്ള വ്യക്തി. ഹല്ലേലൂയ. അതിലെ കർത്താവ് പറയാണ്, തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഞാൻ എന്നെ ക്രമീകരിച്ചാൽ ഞാനല്ല നിലനിർത്തുന്നത്, യേശു നിലനിർത്തും, ക്രിസ്തു നിലനിർത്തും. അതിനുവേണ്ടി ക്രിസ്തു നമ്മുടെ കൂടെയുള്ളത് പ്രിയ സഹോദരനെ. ഹല്ലേലൂയ, ആമേൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, അന്ന് രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേരുണ്ടായിരിക്കും. എന്താണ് എൻ്റെ അർത്ഥം? അന്ന് രാത്രി ഒരു കട്ടിലിൽ ഭാര്യയും ഭർത്താവും ഉണ്ടായിരിക്കുമെന്നല്ല എഴുതി വെച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ട മക്കളെ, പ്രിയപ്പെട്ട അന്ന് രാത്രി ഒരു കട്ടിൽ രണ്ടുപേരുണ്ടായിരിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തിയേഴിന് ശേഷം വിവാഹം പോലും ഈ ലോകത്ത് അപ്രത്യക്ഷമാകും. ഒരുപക്ഷെ അന്ന് രാത്രി രണ്ടുപേരുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടാൾ ഒന്ന് എയർ റോബോട്ടുകളായിരിക്കും. സുന്ദരിയായ എയർ റോബോട്ട്, സുന്ദരനായ എയർ റോബോട്ട്, അല്ലെങ്കിൽ ഭാര്യ അല്ല ഭർത്താവ്, ഭർത്താവിൻ്റെ കൂടെ കിടക്കുന്ന ആരായിരിക്കും, അല്ല ഭാര്യയുടെ കൂടെ കിടക്കുന്ന ആരായിരിക്കും? അപ്പോൾ നീതിബോധമുള്ള ഒരു വ്യക്തിയെ കട്ടിലുണ്ടാവും. ഈ ലോകത്തിൽ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെ നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല എന്ന് വിചാരിച്ച് നീതിയെക്കുറിച്ച്, നിയമത്തെക്കുറിച്ച്, കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് തീക്ഷ്ണത കൊണ്ടും ജ്വലനം കൊണ്ടും ഒരു കട്ടിൽ ഒരാളെങ്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ കർത്താവിനാണ് അന്ന് രാത്രി ഒരാൾ, ഒരു ഒരു കട്ടിൽ രണ്ടുപേരുണ്ടായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. ഈ അവശേഷിക്കുന്ന ആൾ ദൈവത്തിൻ്റെ മകനല്ല. അതുകൊണ്ട് കർത്താവ് പറയാണ് ഒരാൾ എടുക്കപ്പെടുന്ന പറഞ്ഞിരിക്കുന്നത്. ആ ഒരാൾ ക്രിസ്തുവിന് വേണ്ടി, യേശുവിന് വേണ്ടി തൻ്റെ ജീവനെ, ജീവിതത്തെ മാറ്റിവെച്ചവരായിരിക്കും. രണ്ടുപേരുണ്ടെങ്കിലും എടുക്കപ്പെടും. അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല എന്ന് തെളിയിക്കാൻ ഇത് കൂടുതൽ എന്ത് വർത്തമാനം, എന്ത് വചനമാണ് വേണ്ട പ്രിയപ്പെട്ടവരെ? അന്ന് ഭാര്യ ഭർത്താവുണ്ട്, അന്നൊരു കട്ടിലിൽ ഭാര്യയും ഭർത്താവും ഉണ്ടായിരിക്കും, രണ്ടുപേരും എടുക്കപ്പെടും എന്നല്ല എഴുതി വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ സഹോദരരെ ശ്രദ്ധിക്കണം. വചനം ശ്രദ്ധിച്ചു വായിച്ചില്ലെങ്കിൽ നമുക്കൊന്നും പിടുത്തം കിട്ടില്ല. ശ്രദ്ധിച്ചു വായിച്ചാൽ പോലും അതിൻ്റെ അർത്ഥതലങ്ങൾ നമുക്ക് ഗ്രഹിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ഗ്രഹിച്ചാലേ നിങ്ങൾക്ക് പിടുത്തം കിട്ടുള്ളൂ. അപ്പോൾ സൂക്ഷിച്ചു കൊള്ളണം. തൻ്റെ ഭർത്താവ് നഷ്ടപ്പെടാതെ ഭാര്യ സൂക്ഷിക്കണം, ഭാര്യ നഷ്ടപ്പെടാതെ ഭർത്താവ് സൂക്ഷിക്കണം, മക്കളെ നഷ്ടപ്പെടാതെ കുടുംബങ്ങൾ സൂക്ഷിക്കണം, സഭ സഭയിലെ ഇടവകയിലെ ജനങ്ങൾ നഷ്ടപ്പെടാതെ സഭാ അധികാരികൾ നോക്കണം, സ- സഭാധികാരികൾ വ്യക്തമായിട്ട് സഭയിലെ ഓരോ കുഞ്ഞുങ്ങളും നഷ്ടപ്പെടാതെ അവർ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. സർവശക്തനായ ദൈവത്തിന്റെ അഗ്നിയുടെ മുമ്പിൽ തനിക്കേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വൈദികരും മെത്രാന്മാരും കർദിനാൾമാരും അതുപോലെ തന്നെ മാർപ്പാപ്പായ്ക്കും ഓരോ വ്യക്തിയുടെ മേൽ ഉത്തരവാദിത്വമുണ്ട്. ചോദ്യം വരും, അധികം ലഭിച്ചവനോട് അധികം ചോദിക്കും. സർവശക്തനായ ദൈവത്തിന്റെ വിധിയുടെ ദിവസം ആഗതമായി. ഏതാനും ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടവരാണല്ലോ. കൊരിന്ത്യർക്കാരുടെ ലേഖനത്തിൽ കർത്താവ് എഴുതി വെച്ച വചനത്തെക്കുറിച്ച് പഠിക്കണം പ്രിയപ്പെട്ടവരെ, പഠിക്കണം, പഠിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ പഠിപ്പിക്കും ദൈവം. അതും കൂടെ ഓർത്തോക്കണം. എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല, എനിക്കിത്ര വചനവും വേണ്ട, ക്രിസ്തു എന്ന് വന്നാലും കുഴപ്പമില്ല. ഇന്നും കൂടെ ഒരാൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എന്റെ പൊന്നു സഹോദര, നിങ്ങളുടെ ക്ലാസ്സൊക്കെ കൊള്ളാം, പക്ഷേ ഒരു കുഴപ്പമുണ്ട്, യേശുവിന്റെ വരനെ പറ്റിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, എന്റെ മനസ്സിലേ അതില്ല, ക്രിസ്തു വരികയോ വരാതിരിക്കുകയോ ചെയ്തോട്ടെ, ക്രിസ്തു ഇപ്പോൾ ഉടനെ വരികില്ല എന്നിട്ട് എടുത്ത് പറയണം. അങ്ങനെ വരാനല്ല, അങ്ങനെ ഇങ്ങനെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സഹോദരൻ, നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ തന്നെ വെച്ചേക്കാൻ പറഞ്ഞു. വിശ്വസിക്കുന്ന പ- നിങ്ങൾ ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞു, വിശ്വാസമില്ലെങ്കിൽ ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന പലരുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പലരുണ്ട് വേറെ സ്ഥലങ്ങളിൽ നിന്ന്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ മൊബൈൽ ഉപേക്ഷിക്കാൻ, ബ്രദറെ നിങ്ങൾ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കുമ്പോൾ ഞാനും നിങ്ങളുടെ കൂടെ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കുന്നു പറയുന്നവരുണ്ട്. ആളിൽ ഒരാൾ മതി, ഒരാൾ ഒറ്റയാൾ മതി. ഹല്ലേലൂയ. അവരെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്, അപ്പോൾ നമ്മൾ അവശേഷിക്കുന്നവർ കർത്താവിനെ എതിരേൽക്കാനായി വാനമേഘങ്ങളിൽ സംവഹിക്കപ്പെടും, മരണം കാണാതെ എടുക്കപ്പെടും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശുവേ നന്ദി. പ്രിയ സഹോദരെ, കർത്താവായ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ സർവശക്തനായ യേശുക്രിസ്തുവിന്റെ തിരുവചനങ്ങൾ നമ്മെ ജ്ഞാനിയാക്കി മാറ്റട്ടെ. യേശുക്രിസ്തു തിരുരക്തം സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും മ്ലേച്ഛത്തിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും നിന്നെ വിടുവിക്കാൻ പര്യാപ്തമാണ്. പക്ഷേ നീ വിശുദ്ധിയുടെ തലങ്ങളിലായിരിക്കണം, നീ ജ്ഞാനിയായിരിക്കണം, നിന്റെ മനസ്സും ശരീരവും ആത്മാവും ക്രിസ്തുവിന് വേണ്ടി തീറെഴുതിയിരിക്കണം. അല്ലാതെ ആധുനിക ലോകത്തിലെ ഒന്നിനെക്കുറിച്ചും അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിലെ കുറവുകളെക്കുറിച്ച് വരാൻ പാടില്ല. അവർ ഭാര്യയും ഭർത്താവും ഏക മനസ്സും ഏക ശരീരവുമായിട്ട് കർത്താവിന് മുമ്പിൽ നിന്നു കൊടുക്കുമ്പോഴാണ് കർത്താവ് അവിടെ പ്രവർത്തിക്കുക പ്രിയപ്പെട്ടവരെ. അല്ലാതെ രണ്ടുപേരും രണ്ട് രീതി ചിന്തിക്കുന്നു, രണ്ട് വഴിക്ക് പോകുമ്പോൾ ഭിന്നിപ്പിന്റെ സ്ഥലമാണെങ്കിൽ സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹവും അത്ഭുതവും അവിടെ പ്രവർത്തിക്കില്ല. അതിനാൽ ക്രിസ്തുവിനെ ഓർത്ത്, യേശുവിനെ ഓർത്ത് നമ്മൾ ഒരേ സ്നേഹത്തിൽ, ഒരേ മനസ്സിൽ, ഒരേ ശരീരത്തിൽ, ഒരേ ആത്മാവിൽ, ഒരേ പ്രാർത്ഥനയിൽ, ഒരേ ചിന്തയിൽ, ഒരേ വചനത്തിലായിരിക്കുമ്പോഴാണ് സർവശക്തനായ ദൈവം അത്ഭുതം പ്രവർത്തിക്കുക. അവിടെ അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതിനാൽ നമ്മെ ഓരോരുത്തർ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.